ഹായ്. അപ്പം നമുക്ക് നമ്മുടെ അടുക്കളത്തോട്ടത്തിലുണ്ടായ കുറച്ച് വെള്ളരിയുടെ വിളവെടുപ്പാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ കണി വെള്ളരി റെഡി ആയിട്ടുണ്ടെന്നും പറഞ്ഞ്. അപ്പോൾ കുറച്ച് നമ്മുടെ വെള്ളരിക്ക പഴുത്ത് നിൽപ്പുണ്ട് കേട്ടോ. എന്നുവെച്ചാൽ ഇന്നലെ മഴയായിരുന്നു, ഇന്നും ഇപ്പോൾ മഴ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പഴുത്തൊക്കെ ഇങ്ങ് പറിച്ചെടുക്കണം, അല്ലെങ്കിൽ ചീഞ്ഞു പോവുക. അപ്പോൾ എനിക്കൊരു ധാരണയുണ്ടായിരുന്നു, മുന്നെയൊക്കെ മറ്റുള്ളതൊക്കെ നട്ട് ഞാൻ ശരിയാക്കി എടുക്കുമ്പം നമ്മുടെ വെള്ളരിക്കയൊക്കെ ആണെങ്കിലും കണ്ടത്തിലോ വയലിലോ ഒക്കെ നട്ട് കഴിഞ്ഞാൽ ശരിയാകുള്ളൂ, നമുക്കിതുപോലെ നമ്മുടെ പറമ്പിലോ മുറ്റത്തോ ഒന്നും നട്ട് കഴിഞ്ഞാൽ കിട്ടുകയില്ല എന്നൊക്കെയുള്ളൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്തായാലും ഞാൻ പരീക്ഷിച്ചു, നമ്മുടെ മുറ്റത്ത് തന്നെ നമുക്കിഷ്ടം പോലെ വെള്ളരിക്ക വിളവെടുക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പറിച്ചെടുക്കാം. അപ്പം നമുക്ക് ഓരോന്നായിട്ട് പറിച്ചെടുക്കാം കേട്ടോ. ഇതവിടെയൊക്കെ ഇങ്ങനെ പഴുത്തിരിക്കുന്നുണ്ടോ.
അപ്പം നമ്മുടെ നാടൻ വെള്ളരിയാണ് കേട്ടോ. അപ്പം ഇതുപോലെ വിളഞ്ഞ് പഴുത്തത് നമ്മൾ പറിച്ച് വെക്കുവാണെങ്കിലാണ് കേട്ടോ നമുക്ക് അടുത്ത വർഷത്തേക്ക് വിത്തിനെടുക്കാനൊക്കെ നല്ലത്. അതുപോലെ തന്നെയാണെങ്കിലും ഈച്ച കുത്താത്തതും കേടാവാത്തതും ഒക്കെ നല്ല പഴുത്തത് പറിച്ച് നമ്മൾ മാറ്റി സൂക്ഷിച്ച് വെച്ചാൽ നമുക്കൊരു 2-3 മാസമൊക്കെ നമുക്കെടുത്ത് കറി വെക്കുകയും ചെയ്യാം കേട്ടോ. ഒന്നും അങ്ങനെ ചീഞ്ഞ് പോകുമൊന്നുമില്ല. അപ്പോൾ നമുക്കിതുപോലെ കിട്ടുന്ന സമയത്തൊക്കെ നമ്മളെടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ തടത്തിലൊക്കെ ആണേലും ഇപ്പം മഴ പെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ വെള്ളം ചിലപ്പോൾ കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ ഈ വിളഞ്ഞതൊക്കെ ചിലപ്പോൾ ചീഞ്ഞു പോവുകയെ. അതുകൊണ്ട് ആ വിളഞ്ഞതൊക്കെ നമുക്കിങ്ങ് പറിച്ചെടുക്കാം. ഒരുപാട് ചെറുതൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതൊന്നും പിന്നെ അങ്ങനെ എന്താണ് മഴ പെയ്താലും ചീഞ്ഞു പോവുകയില്ല. അപ്പോൾ ഇതാണ്ട് ഇടയ്ക്കൊക്കെ ഈച്ച കുത്തിയതൊക്കെ ഉണ്ട് കേട്ടോ. എന്നാ വെച്ചാൽ നമ്മൾ ജൈവ രീതിയിലുള്ള കീടനാശിനിയൊക്കെയാണല്ലോ തളിച്ചൊക്കെ കൊടുക്കുന്നത്. അത് കാരണം 1-2 പ്രാവശ്യമൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ചിലപ്പം ഈച്ച കുത്തിയൊക്കെ പോകും. എന്നാലും സാരമില്ല, നമുക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് ഇതുപോലെ ഒരു 3-4 എണ്ണമൊക്കെ ആണെങ്കിലും നമ്മുടെ മുറ്റത്ത് നിന്ന് ഇതുപോലെ ഗ്രോ ബാഗിലോ 1-2 തടത്തിലോ ഒക്കെ നട്ടിട്ട് ഇതുപോലെയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത സന്തോഷമല്ലേ. അപ്പോൾ വിഷുവൊക്കെ ആകുമ്പോൾ നമ്മൾ മറ്റുള്ള അതായത് നമ്മുടെ ചക്കയും മാങ്ങയും തേങ്ങയും ഒക്കെ കണി വെക്കാൻ എടുക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ മുറ്റത്ത് നിന്ന് ഇതുപോലെ നമ്മുടെ വെള്ളരിക്കയൊക്കെ വിളഞ്ഞ് പഴുത്തതൊക്കെ പറിച്ച് കണി വെക്കുമ്പോൾ എന്താ പറയുക, ആ ഒരു സന്തോഷമൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ മേല കേട്ടോ. അപ്പോൾ എൻ്റെ പിന്നെ നമ്മുടെ വെള്ളരി മണ്ണൊരുക്കി നട്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറയണ്ടേ. അത് ഞാൻ വെച്ചാൽ തടമൊക്കെ നല്ല രീതിയിൽ കിളച്ച് മണ്ണൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഉണ്ടല്ലോ ഞാനിത് കുറേ കരിയില ഇട്ട് കത്തിച്ച് ഒരു 3-4 ദിവസമൊക്കെ അങ്ങനെ വെച്ച് കേട്ടോ. അതിന് ശേഷം അതൊക്കെ തണുത്ത് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഇട്ട് മിക്സാക്കി വെള്ളമൊക്കെ ഒഴിച്ച് അതിലേക്ക് ഞാൻ നമ്മുടെ എന്താ വെള്ളരിയുടെ വിത്ത് നേരിട്ട് പാകി കൊടുക്കുകയാണ് ചെയ്തത്. അല്ലാതെ ഞാൻ വിത്ത് കിളിപ്പിച്ച് പറിച്ച് നടുവൊന്നുമല്ല ചെയ്തത്. ഞാൻ നേരിട്ട് നമ്മുടെ വിത്ത് നട്ടു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിളിർത്തൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് പച്ചച്ചാണകം ഉള്ളവർക്കാണെങ്കിൽ പച്ചച്ചാണകം കലക്കി ഒഴിച്ച് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നമുക്ക് പച്ചില വെച്ചില സ്ലറി ഉണ്ടാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ ജൈവ സ്ലറി, അതായത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും പച്ചച്ചാണകം കൂടെ ഒക്കെ പുളിപ്പിച്ചിട്ട് കടലപ്പിണ്ണാക്കും ഒക്കെ കൂടെ പുളിപ്പിച്ചിട്ട് നേർപ്പിച്ചിട്ടും നമ്മുടെ വെള്ളരിയുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രം മതി. ഇതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് വിഷുവൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ നമുക്ക് വിളവും കിട്ടും കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഇതാ പഴുത്ത് വരുന്നതേ ഉള്ളൂ. അതൊക്കെ നമുക്ക് 2 ദിവസം കൊണ്ട് കഴിഞ്ഞിട്ട് പറിക്കാം. അത്യാവശ്യം വിളഞ്ഞത് മാത്രം ഇപ്പോൾ പറിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ വെള്ളരി ഓടി നടന്ന് പറിക്കുന്നത് കണ്ടപ്പോൾ അതാ നമ്മുടെ ചേട്ടനാണെങ്കിലും ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പറഞ്ഞു ഇനി ബാക്കിയുള്ളത് ഞാൻ പറിക്കാമെന്നും പറഞ്ഞ് ഓടി വന്ന് എൻ്റെ കയ്യിൽ നിന്ന് കത്രികയൊക്കെ വാങ്ങി നമ്മുടെ വെള്ളരിക്ക പറിക്കുകയാണ് കേട്ടോ. ഇതാ പറഞ്ഞത്, ഇതൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറ്റത്ത് നിന്ന് ഇതുപോലെയൊക്കെ കായ്ച്ച് നമുക്കതൊന്ന് വിളവെടുക്കുമ്പോൾ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം എനിക്കിതുപോലെ നമ്മളെ വെള്ളരിക്കയൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ വിളവ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ ഒരുപാട് പേര് എനിക്ക് നല്ല രീതിയിൽ കമൻ്റ് ഇടുകയും അവരുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെയാണേലും വിത്തിനൊക്കെ ആണെങ്കിലും നമ്മുടെ വെള്ളരിയുടെ മറ്റ് പച്ചക്കറി വിത്തുകളൊക്കെ അതുപോലെ ഒരുപാട് പേര് ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയൊക്കെ എന്താ പറയുക, കുറേ പേരൊക്കെ ആണെങ്കിലും ആ ഒരു വീഡിയോ കണ്ടിട്ടാണെങ്കിലും ഗ്രോ ബാഗിലും അതുപോലെ ഇത്ര സ്ഥലത്തൊക്കെ മണ്ണിലൊക്കെ നട്ടു വിളവ് കിട്ടിയ കാര്യമൊക്കെ പറഞ്ഞിട്ടൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്നോ രണ്ടോ തടവൊക്കെ റെഡിയാക്കിയിട്ടൊക്കെ നട്ട് നോക്കുക. ഇല്ലെങ്കിൽ മണ്ണിൽ നടാൻ സ്ഥലമില്ലെങ്കിൽ ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിലും നമുക്ക് റെഡിയാക്കിയാൽ ഇതുപോലെ നമുക്ക് വിളവ് കിട്ടും കേട്ടോ. ഇതാ ഞാൻ അടുത്ത സെക്ഷൻ ഇത്തിരി നട്ടിട്ടുണ്ട്, അതൊക്കെ ഇതുപോലെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത്രയും നമ്മുടെ വിളഞ്ഞത് പറിച്ച് വെച്ചിട്ടുണ്ട്. വിളഞ്ഞത് മാത്രമേ പറിച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് കുറേശ്ശെയായിട്ട് പറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് നല്ലത് നോക്കി നമുക്ക് എടുത്ത് മാറ്റി വെക്കാം, ബാക്കി നമുക്ക് ഇപ്പോൾ ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ കുഞ്ഞു വിളവെടുപ്പ് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും അതുപോലെ എൻ്റെ കൃഷി രീതിയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.